ഇന്ന് ഷോപ്പിൽ ഡ്യൂട്ടിയും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും ക്ഷീണിച്ചിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ റൂമിൽ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങണം. പെട്ടെന്ന് വിട്ടു ഗ്രോസറിക്ക്. പ്രവാസികൾക്ക് കുബൂസ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ഓപ്ഷന് നൂഡിൽസ് ആണല്ലോ. അതിൽ എനിക്കിഷ്ടം ഇന്ദൂമിയാണ്. പെട്ടെന്ന് ഇന്ദൂമി വാങ്ങിയിട്ട് റൂമിലേക്ക് പോയി. എ കെ ഫോർട്ടി സെവനും ജെ സി ബി ഒക്കെ അങ്ങനെ ഗ്രോസറി കിടക്കുന്നുണ്ട് കേട്ടോ. റൂമൊക്കെ എത്തിയപ്പോൾ ഓർമ്മത് അലക്കിയ ഡ്രസ്സ് വാഷിംഗ് മെഷീൻ കിടക്കുന്നുണ്ട്. ഞാനപ്പം തന്നെ എല്ലാം എടുത്തിട്ട് നേരെ നമ്മളെ ടെറസിലേക്ക് വിട്ടു. ചില ബിൽഡിങ്ങിലും ഫ്ലാറ്റിലൊക്കെ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അലക്കിയ ഡ്രസ്സ് ഉണക്കാടാൻ പറ്റിയ സ്ഥലം ഉണ്ടാവില്ല. നമുക്കെന്തായാലും നമ്മളെ സ്വന്തം ടെറസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് ലക്കാണ്, ഭയങ്കര ഭാഗ്യമാണ്. ചെന്നപ്പോൾ ടെറസ് ഫുള്ള് കാലി, ഒന്നും നോക്കില്ല. പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ വിരിച്ചിട്ട് സെറ്റാക്കി വെച്ചു. ഇത് നോക്കി നിങ്ങൾ, പത്ത് മിനിറ്റ് പുറത്ത് ഒന്ന് ഡ്രസ്സ് ഇടാൻ പോയതാ, എന്താ ചൂട്. എളുപ്പം കുളിച്ച് ഫ്രഷായിട്ട് നേരെ അടുക്കളയ്ക്ക് വന്നു. നമ്മളെ മാഗി സെറ്റാക്കണമല്ലോ, മാഗിയല്ല നമ്മളെ ഇന്ദൂമി സെറ്റാക്കണമല്ലോ. നമ്മളെ ഇന്ദൂമി സെറ്റാക്കണ ഇടയിലാണ് നമ്മളെ ചെക്കന്മാർ റൂമൊക്കെ എത്തി കേട്ടോ. കാര്യമായിട്ട് എന്തോ പർച്ചേസ് കൊണ്ട് അവരിരുന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇഡ്ഡലി മാവും ദോശമാവൊക്കെ. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്നൊട്ട് ഡയറ്റിങ് തുടങ്ങാൻ പോകണമല്ലോ. ഈ ദോശമാവ് വെച്ച് എന്ത് ഡയറ്റിങ് ആവല്ലേ, പടച്ച റബ്ബിനറിയാം. എന്തായാലും കുറേ പച്ചക്കറിയും കാര്യമൊക്കെ മൂപ്പര് വാങ്ങിയിട്ടുണ്ട്. എന്തായാലും അവരുടെ ഡയറ്റിംഗ് പ്ലാൻ വിജയിക്കട്ടെ. ഒരാഴ്ചയെങ്കിലും നല്ല നിലക്ക് ഓടിയാൽ മതിയേനു. പടച്ച റബ്ബ് കാക്കട്ടെ. അടുക്കളയിൽ ഒച്ചപ്പാടും പടം കിട്ടണം നമ്മളെ മാമ അടുക്കളയ്ക്ക് വരുന്നുണ്ട്. മൂപ്പര് പിന്നെ പതിനൊന്നര മണി കഴിഞ്ഞാൽ കൈക്ക് വരുന്ന സാധനം ഉണ്ടാവും. ഇതുവരെ മുടി മുളച്ചില്ല, വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പാവം. എന്താ ചെയ്യലേ. നമ്മളെ ഇന്ദൂമിക്കുള്ള വെള്ളം സെറ്റായിട്ട് കേട്ടോ. ഇതെന്താ പറയുക നിങ്ങൾക്ക്, ഇതാണല്ലോ ഡയറ്റിങ് വെജിറ്റബിൾ സൂപ്പ്. എന്തായാലും ചെക്കന്മാർ സെറ്റാക്കട്ടെ. നമ്മളപ്പോൾ ഇന്ദൂമി സെറ്റാക്കി കേട്ടോ. ഇന്ദൂമി ആയാലും മാഗി ആയാലും നൂഡിൽസ് ആയാലും അവർ പറയാ രണ്ട് മിനിറ്റിനുള്ളിൽ സാധനം സെറ്റാവുന്നതാണ്. രണ്ട് മിനിറ്റിനുള്ളിൽ സാധനം സെറ്റായി കഴിക്കുകയാണെങ്കിൽ നമ്മളൊരു മൂലക്കിനും സെറ്റാണ്ടിട്ട് എന്തായാലും. അപ്പോൾ കുറച്ച് വെന്തോട്ടല്ലേ, അതാ നല്ലത്. നമ്മളെ റൂമിൽ എന്ത് കുക്ക് ചെയ്താലും താഴെ ഫ്ലാറ്റുള്ളവന് മണം പിടിച്ചെത്തുട്ടോ, ചുവപ്പ് ട്രൗസർ ഇട്ട് കണ്ട്. ഇന്ന് വന്ന പാടെ ആൾ ചോദിച്ച് നെയ്ച്ചോറാണോ, ഇന്ദൂമിൻ്റെ മണം അങ്ങനെ നെയ്ച്ചോറിൻ്റെ മണം കിട്ടിയെന്ന് അള്ളാക്കറിയാം. വന്ന പാടെ ഓൻ നോക്കി, ഇന്ദൂമി പറയുമ്പോൾ അവനക്ക് മൂടില്ല. എന്തായാലും നമ്മളെ ഇന്ദൂമി സെറ്റായിട്ട് കേട്ടോ. നല്ല പുക പാർന്ന ചൂടുള്ള ഇന്ദൂമി. ഇന്ദൂമി ഉണ്ടാക്കുമ്പോൾ കുറച്ച് സൂപ്പ് മാർക്ക് ഉണ്ടാക്കണം, എനിക്കതാ ഇഷ്ടം കേട്ടോ. എന്തായാലും ഉണ്ടാക്കിയ ഇന്ദൂമി ടേസ്റ്റ് നോക്കണമല്ലോ. ഞാനങ്ങ് ടേസ്റ്റ് നോക്കിട്ടോ. ഇന്ദൂമി ഇന്ദൂമിന് ടേസ്റ്റ് ഉണ്ട്, അല്ല എന്താ പറയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി. Thank you.